എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. റാന്തലിലേക്ക് സ്വാഗതം. തളർന്നു കിടക്കുന്ന ഒരാളുടെ സിരകളിൽ പോലും പ്രചോദനത്തിന്റെ ആവേശം തീ പോലെ പടർത്തുന്ന ചാണക്യ ചിന്തകളുണ്ട്. അത്തരം 5 ചാണക്യവചനങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. chanakya niti അധ്യായം 6 ശ്ലോകം 15 ആചാര്യൻ പറയുന്നു: അതിസൂക്ഷ്മമായ നിരീക്ഷണത്തിന് ശേഷം കനത്ത ജാഗ്രതയോടെ സർവശക്തിയും ആവാഹിച്ചാണ് സിംഹം ഇരയുടെ മേൽ ചാടി വീണ് അതിനെ കീഴടക്കുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. 1. തന്റെ ശക്തിയിലും കഴിവിലുമുള്ള വിശ്വാസം സിംഹത്തെ ഒരിക്കലും അലസനോ അമിത ആത്മവിശ്വാസമുള്ളവനോ ആക്കുന്നില്ല. 2. തന്റെ പ്രതിയോഗികൾ ദുർബലരായ മാനോ മുയലോ ആയാലും സിംഹം അവരെ ഒരിക്കലും വില കുറച്ച് കാണുന്നില്ല. അവരുടെ കഴിവുകളെക്കുറിച്ചുള്ള ബോധ്യമാണ് സിംഹത്തെ ജാഗരൂകനാക്കുന്നത്. 3. അതിശക്തനായിരുന്നിട്ടും സിംഹം ലക്ഷ്യപ്രാപ്തിയെ നിസ്സാരമായി കാണുന്നില്ല. അതെപ്പോഴും കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണ്. chanakya niti അധ്യായം 2 ശ്ലോകം 16 ആചാര്യൻ പറയുന്നു: സമ്പത്ത് നശിക്കുമ്പോൾ താനുമായി നിരന്തരം സംഗമിച്ചിരുന്ന വ്യക്തിയെ കാമുകി പുറന്തള്ളും. ശക്തി ക്ഷയിച്ച രാജാവിനെ പ്രജകൾ വകവയ്ക്കില്ല. പൂക്കളും കായ്കളും ഇല്ലാതായാൽ വൃക്ഷത്തെ പക്ഷികൾ ഉപേക്ഷിക്കും. അതിഥി ആഹാരം കഴിഞ്ഞാലുടനെ യാത്ര പറയും. ഈ ശ്ലോകത്തിലൂടെ ജീവിതത്തിന്റെ ക്രൂരയാഥാർത്ഥ്യമാണ് ചാണക്യൻ ധ്വനിപ്പിക്കുന്നത്. നമ്മുടെ സമ്പത്തും ശക്തിയും മറ്റാരുടെയെങ്കിലും സ്വാധീനത്തിനോ പ്രേരണക്കോ വഴങ്ങി അടിയറ വെച്ചാൽ അവരാൽ തന്നെ നാം പുറന്തള്ളപ്പെടും. പ്രജകൾ വകവെക്കാത്ത രാജാവിനെ പോലെയാകും പിന്നെ നമ്മുടെ അവസ്ഥ. നമ്മുടെ സമ്പത്ത് അത് ചെറുതാവട്ടെ വലുതാവട്ടെ ചോർത്തിയെടുക്കാൻ മറ്റുള്ളവർ പല അടവുകളും എടുക്കും. സ്നേഹം, പ്രലോഭനം, കെയറിങ്, പ്രണയം, ലൈംഗികത, എന്തു തന്നെയായാലും നമുക്കുള്ളതൊക്കെയും നമ്മുടെ അധീനതയിൽ തന്നെയുണ്ടെന്ന് ഊട്ടിയുറപ്പിച്ച ശേഷം മാത്രം ഇവരുമായി സഹകരിക്കുക. അതായത് അവർ മനസ്സിൽ കാണുന്നത് നമ്മൾ മാനത്ത് കാണണം എന്ന് ചുരുക്കം. chanakya niti അധ്യായം 2 ശ്ലോകം 2 ഇങ്ങനെ പറയുന്നു: സമൃദ്ധമായ ഭക്ഷണം, സൗന്ദര്യവും പ്രാപ്തിയുമുള്ള ഇണ, ഉപയോഗയോഗ്യമായ സമ്പത്ത്, ഇവയൊന്നും അനായാസം കൈവരില്ല. കഠിനമായ തപസ്സുകൊണ്ടേ ഇവയൊക്കെ നേടാൻ കഴിയൂ. അതായത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സമൃദ്ധമായ ഭക്ഷണവും സൗന്ദര്യമുള്ള ഇണയും ജീവിത സൗകര്യങ്ങളും നേടുക എന്നത് അത്ര എളുപ്പമല്ല. അതിന് കാര്യങ്ങൾ പഠിച്ചുള്ള സ്മാർട്ട് വർക്ക് ആവശ്യമാണ്. തപസ് എന്നതുകൊണ്ട് അതുതന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആരുടെയെങ്കിലും നാശം ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാളോട് എന്നും അയാൾക്ക് ഇഷ്ടമുള്ളത് മാത്രം പ്രശംസയുടെയും പുകഴ്ത്തലിൻ്റെയും അകമ്പടിയോടെ സംസാരിച്ചാൽ മതിയാകും.
മാനിനെ പിടിക്കുവാൻ വേടൻ നല്ല ഗാനമാലപിക്കുന്നത് പോലെയാണിത്. ഇതിലൂടെ ചാണക്യൻ നൽകുന്ന മുന്നറിയിപ്പ് മുഖസ്തുതി പറഞ്ഞ് കൂടെ കൂടുന്നവരുടെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കുകയും സൂക്ഷിക്കുകയും വേണം എന്നതാണ്. അവസാനമായി chanakya niti അധ്യായം 2 ശ്ലോകം 5 ആചാര്യൻ പറഞ്ഞ വചനമാണ്. നമ്മെ നേരിൽ കാണുമ്പോൾ മുഖസ്തുതി പറയുകയും പുകഴ്ത്തുകയും ചെയ്യുകയും അല്പസമയം മാറി നിൽക്കുമ്പോൾ കുറ്റം പറയുകയും ചെയ്യുന്ന സുഹൃത്തുക്കൾ എന്ന് ഭാവിക്കുന്നവരെ ഒരിക്കലും അടുപ്പിക്കരുത്. കാരണം മേൽത്തട്ടിൽ പരന്നുകിടക്കുന്ന വെണ്ണയോടും അടിത്തട്ടിൽ വിഷലിപ്തമായ ജലത്തോടും കൂടിയ പാത്രത്തിന് സമാനമാണ് അവർ. ഈ ശ്ലോകാർത്ഥത്തിന് കൂടുതൽ വിശദീകരണം ആവശ്യമാണെന്ന് തോന്നുന്നില്ല. കാര്യങ്ങൾ സുവ്യക്തമാണ്. ഏതായാലും ഇത്തരം സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ജീവിത വിജയത്തിനായി പരിശ്രമിക്കുന്ന ഒരാൾ തീർച്ചയായും അകറ്റി നിർത്തേണ്ടതാണ്. ഇന്നത്തേക്ക് റാന്തലിന്റെ തിരി താഴ്ത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും തുടരാം. നന്ദി.